Pooram Padayani കാലമതായല്ലോ, പോരുവിൻ പോരുവിൻ പൂരം കാണാം. ചൂട്ടുപടയണി തൊട്ടു തുടങ്ങിയാൽ തട്ടുകുടകൾ തൻ മോടി കാണാം. പ്ലാവിലക്കോലങ്ങൾ കയ്യാട്ടിക്കോലവും കാവൽ പിശാചതിൻ കോലം കാണാം. വല്യന്നം കൊച്ചന്നം എന്നല്ല മോഹനം മിന്നും മരയന്നം എന്തു ഭംഗി. പൊയ്യാനക്കൊമ്പനാം നീലകണ്ഠൻ നല്ല മെയ്യഴകുള്ളവൻ വന്നു കാണൂ. രാവണൻ രാമൻ തൻ ഭക്തൻ ഹനുമാനും ഭീമനും പാർത്ഥനും സാരഥിയും. മിഥ്യയോ തഥ്യയോ ശ്രീ മഹാദേവൻ തൻ ഉണ്ണി ഗണപതി തന്നെ കാണാം. ആഴിക്കു ചുറ്റിനും താളത്തിനൊത്തങ്ങു നൃത്തം ചവിട്ടിടാം ഘോഷമോടെ. തോത്താ കളിക്കുവാൻ തോർത്തും നെടുക്കുവാൻ ഓർത്തോണം വിട്ടുകളഞ്ഞിടൊല്ലേ. നീലകണ്ഠൻ തൻ പുറത്തങ്ങെഴുന്നള്ളും അമ്മ തൻ മോഹനമായ രൂപം. വാഹനസിംഹവും കണ്ടു വണങ്ങിയാൽ അമ്മയ്ക്കു കാണിക്കയർപ്പിച്ചിട്ട് അമ്മയെ വാഴ്ത്തിടാം ലോക നന്മയ്ക്കായി ഉണ്മയിലുള്ള മലിഞ്ഞു ചേർന്ന്. കാർത്യായനി ദേവി ആർത്തി വിനാശിനി നീലംപേരൂർ കൊടി കൊള്ളുമമ്മേ. കാർത്യായനി ദേവി ആർത്തി വിനാശിനി കാത്തരുളേണമേ എന്നുമെന്നും അമ്മേ, കാത്തരുളേണമേ എന്നുമെന്നും.